കോഴിക്കോട് പേരാമ്പ്രയിൽ UDF പ്രകടനത്തിനിടെയുണ്ടായ സംഘർഷം ഒരു പ്രാദേശിക സംഭവം എന്നതിലുപരി സംസ്ഥാനത്തെ ഭരണകൂടത്തിന്റെ നിഷ്പക്ഷതയെയും പോലീസ് സംവിധാനത്തിന്റെ വിശ്വാസ്യതയെയും ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ പോരായി വളർന്നിരിക്കുന്നു. പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലുള്ള പോരിലെ ആയുധമായി പോലീസ് മാറുന്നുവെന്ന ഗൗരവമായ ആരോപണമാണ് ഈ സംഭവ വികാസങ്ങളിലൂടെ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. സംഘർഷത്തിനിടെ UDF പ്രവർത്തകർ പോലീസിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നതായിരുന്നു LDF നേതൃത്വവും പോലീസ് ആദ്യം ഉയർത്തിയ ആരോപണവും. ഈ ആരോപണത്തിന്റെ ബലത്തിലാണ് പോലീസ് ഏകപക്ഷീയമായി നടപടികൾ ആരംഭിച്ചത്. എന്നാൽ ഈ വാദങ്ങളെ അപ്പാടെ തകർത്തെറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പുറത്തുവിട്ട മൊബൈൽ ദൃശ്യങ്ങൾ പുതിയൊരു രാഷ്ട്രീയ ബോംബായി മാറി. ടിയർ ഗ്യാസിനും പോലീസ് പ്രയോഗിച്ച ഗ്രനേഡുകൾക്കുമിടയിൽ സ്ഫോടക വസ്തു പ്രയോഗിച്ചത് പ്രകടനക്കാർക്ക് നേരെ നിലയുറപ്പിച്ച പോലീസ് വലയത്തിൽ നിന്നാണെന്ന് ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഭരണകൂടത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പോലീസ് സംവിധാനം കള്ളക്കേസുകൾ മെനയുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്നതായിരുന്നു ഈ ദൃശ്യങ്ങൾ. സ്വന്തം സുരക്ഷയുടെ മറവിൽ പോലീസുകാർ തന്നെ ഇത്തരം പ്രകോപനപരമായ നടപടികൾക്ക് മുതിരുന്നത് പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള ഭരണകക്ഷിയുടെ ഒളി അജണ്ടയുടെ ഭാഗമാണോ എന്ന സംശയം ബലപ്പെടുത്തുന്നുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് നിയമം നടപ്പാക്കേണ്ട ഏജൻസി തന്നെ അക്രമത്തിന് പ്രോത്സാഹനം നൽകുകയോ തെളിവുകൾ കെട്ടിച്ചമക്കുകയോ ചെയ്യുന്നത് അതീവ ഗൗരവമുള്ള നീതി നിഷേധമാണ്. പോലീസ് നടപടിക്രമങ്ങൾ പാലിക്കാതെ പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യമിടുന്നുവെന്ന വ്യക്തമായ സൂചനയാണ് പേരാമ്പ്ര നൽകുന്നത്. പേരാമ്പ്രയിലെ പോലീസ് നടപടികൾ രാഷ്ട്രീയ വേട്ടയാടലാണ് എന്ന UDF ആരോപണം ശക്തിപ്പെടുത്തുന്നതായിരുന്നു തുടർന്നുള്ള നീക്കങ്ങൾ. സംഘർഷവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ MPയെ ഒന്നാം പ്രതിയാക്കി 700ഓളം പേർക്കെതിരെയാണ് പേരാമ്പ്ര പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ 5 UDF പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒരു ജനപ്രതിനിധിയെ, അതും സംസ്ഥാനത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റിനെ ഇത്രയും ഗുരുതരമായ കേസിൽ ഒന്നാം പ്രതിയാക്കുന്നത് ഭരണകക്ഷിയുടെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് എന്ന് UDF നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. പോലീസ് നടപടികൾ ഏകപക്ഷീയമായി CPMന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. പ്രതിഷേധിക്കാനുള്ള ജനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശത്തെ ഹനിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും UDF പറയുന്നുണ്ട്. കള്ളക്കേസുകൾ ചുമത്തി രാഷ്ട്രീയ പ്രവർത്തകരെ നിശബ്ദരാക്കാനുള്ള ശ്രമം ഭരണകൂടത്തിന്റെ അധികാര ദുർവിനിയോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജനാധിപത്യത്തിൽ ശക്തമായ പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം അനിവാര്യമാണ്. എന്നാൽ ഭരണകൂടം പോലീസിനെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്തുന്ന സമീപനം രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിനും ജനാധിപത്യ മര്യാദകൾക്കും എതിരാണ്. സംഘർഷത്തിന്റെ ആദ്യഘട്ടത്തിൽ KPCC working president Shafi Parambil MPക്ക് മർദ്ദനമേറ്റ സംഭവം പേരാമ്പ്രയിലെ പോലീസ് അതിക്രമത്തിന്റെ മറ്റൊരു മുഖം വെളിവാക്കുന്നുണ്ട്. MPക്ക് തലയ്ക്കും മൂക്കിനും പരിക്കേറ്റതിന് പിന്നാലെ ലാത്തി ചാർജല്ല പരിക്കിന് കാരണമെന്നും കണ്ണീർവാതക പ്രയോഗത്തിനിടെ സംഭവിച്ചതാകാമെന്നുമാണ് റൂറൽ SP KE Baiju ആദ്യം വിശദീകരിച്ചത്. MPക്ക് മർദ്ദനമേറ്റതിനെ ചില ഇടതു നേതാക്കൾ പരിഹസിച്ചത് ഷോ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. എന്നാൽ പൊതുസമൂഹത്തിന് മുന്നിൽ റൂറൽ SP-യുടെ വാദങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് ദൃശ്യങ്ങൾ പുറത്തുവന്നു. പ്രതിഷേധക്കാർക്ക് മുന്നിൽ വലയം തീർക്കുന്നതിനിടെ പിന്നിൽ നിന്ന ഒരു പോലീസുകാരൻ ലാത്തി ഉപയോഗിച്ച് ഷാഫിക്ക് നേരെ മനഃപൂർവ്വം ആഞ്ഞടിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ഒരു ജനപ്രതിനിധിയെ നിയമപാലകർ ഇങ്ങനെ ആക്രമിക്കുന്നത് ഗുരുതരമായ പെരുമാറ്റ ദൂഷ്യമാണ്. പ്രതിഷേധക്കാരെ പിരിച്ചുവിടുന്നതിന്റെ മറവിൽ നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണമാണിത്.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലും സത്യം മറച്ചുവെച്ച് കീഴുദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതും ഭരണകൂടത്തെ ന്യായീകരിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പോലീസ് മേധാവികൾ നൽകിയ വിശദീകരണം സത്യസന്ധതയില്ലാത്തതും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതുമായിരുന്നു എന്നും തെളിയിക്കപ്പെട്ടു. പൊതുസമൂഹത്തിൽ പോലീസിനുള്ള വിശ്വാസ്യതയെ ഇത് കാര്യമായി ബാധിക്കും. പേരാമ്പ്ര സംഭവങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ അസഹിഷ്ണുതയുടെയും അധികാര പ്രയോഗത്തിന്റെയും പുതിയ തലമാണ് തുറന്നുവിടുന്നത്. പ്രതിപക്ഷത്തെ കേസുകൾ കൊണ്ടും ലാത്തി കൊണ്ടും നേരിടാൻ ഭരണകൂടം പോലീസിനെ രാഷ്ട്രീയ ഉപകരണമായി പ്രയോഗിക്കുന്നു എന്ന വിമർശനത്തിനിത് ശക്തി പകരുന്നുണ്ട്. ജനാധിപത്യത്തിന്റെ ആരോഗ്യപരമായ നിലനിൽപ്പിന് ഭരണകൂടത്തിന്റെ എല്ലാ ഏജൻസികളും നിഷ്പക്ഷവും സത്യസന്ധവുമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. പോലീസ് സേന ഒരു രാഷ്ട്രീയ കക്ഷിയുടെയോ നേതാവിന്റെയോ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം നിയമവാഴ്ച ഉറപ്പാക്കുന്നതിൽ ശ്രദ്ധിക്കണം. പേരാമ്പ്രയിൽ നടന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നീതിന്യായ സംവിധാനത്തിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. കള്ളക്കേസുകൾ ചമച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും ഏകപക്ഷീയമായ നടപടികൾക്ക് നിർദ്ദേശം നൽകിയവർക്കെതിരെയും ശക്തമായ നിയമ നടപടി ഉണ്ടായാൽ മാത്രമേ പോലീസിന്റെ വിശ്വാസ്യത തിരിച്ചുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സംഭവങ്ങൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും സംസ്ഥാന രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അധികാര ദുർവിനിയോഗം പ്രധാന ചർച്ചാ വിഷയമായി മാറുമെന്നതിൽ സംശയവുമില്ല.